ഇന്ത്യ വലിയ കോപത്തിലാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. 4 തവണ മോദിയെ ട്രംപ് വിളിച്ചു. സംസാരിക്കാൻ മോദി തയ്യാറായില്ല. ട്രംപിന്റെ കോളുകൾ മോദി ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലപാടുകൾ കർക്കശമാവുകയാണ്. അമേരിക്കക്കെതിരെ ആദ്യമായാണ് ലോകത്തൊരു രാജ്യം തലകുനിക്കാതെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. റഷ്യയും ചൈനയും പോലും അമേരിക്കയ്ക്ക് അനുകൂലമാണ്. ട്രംപ് വിളിച്ചപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പോലും വിളിച്ചെടുത്ത് ചെന്നിരുന്നു സംസാരിച്ചിരുന്നു. എന്നാൽ മോദി രാജ്യ താൽപര്യം അടിയറവ് വയ്ക്കുന്ന ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ജൂൺ 17-ന് പ്രസിഡന്റിന്റെ അഭ്യർത്ഥന മാനിച്ച് മോദി ട്രംപുമായി അവസാനം സംസാരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ ഇരുവരും കൂടിക്കാഴ്ച നടത്താനിരുന്നുവെങ്കിലും ട്രംപ് ഷെഡ്യൂൾ ചെയ്തെങ്കിലും നേരത്തെ US-ൽ തിരിച്ചെത്തി. ഇതിനുശേഷം പ്രസിഡന്റ് ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരം ഇരു നേതാക്കളും ജൂലൈ 17-ന് ഒരു ഫോൺ കോളിലൂടെ സംസാരിച്ചു. സംഭാഷണം ഏകദേശം 35 മിനിറ്റ് നീണ്ടുനിന്നു. ജൂൺ 18-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് അറിയിച്ചത്. ഇതിനുശേഷം ഇന്ത്യക്കെതിരെ ട്രംപ് താരിഫ് പ്രഖ്യാപനം നടത്തുകയും മോദി കടുത്ത നിലപാട് സ്വീകരിക്കുകയുമായിരുന്നു. അതേസമയം 25% അധിക തീരുവ നടപ്പാവുമ്പോൾ അമേരിക്കയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഇറക്കുമതി തീരുവ ആകെ 50%. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പോളമായ അമേരിക്കയുമായുള്ള വ്യാപാരത്തിലെ ഈ തീരുവ കൊടുങ്കാറ്റ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ കെട്ടുറപ്പിനെ പരീക്ഷിക്കുകയാണ്. പ്രതിസന്ധിയെ മറികടക്കാനും അതിനെ അവസരമാക്കി മാറ്റാനുമുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. അതിനായി നയതന്ത്ര മാർഗങ്ങളും ബദൽ ആഗോള കൂട്ടായ്മകളും ഇന്ത്യ പരീക്ഷിക്കുന്നുണ്ട്. തീരുവയുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതടക്കമുള്ള പരിഹാര നടപടികൾ രാജ്യം ആലോചിക്കുകയാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആഗോള വ്യാപാരത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനും അധിക തീരുവ കാരണം ഉണ്ടാകാനിടയുള്ള സാമ്പത്തിക തിരിച്ചടിയുടെ ദുരിതം കുറയ്ക്കാനും ഇന്ത്യ ബഹുമുഖ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സാമ്പത്തികമായ പ്രതിരോധശേഷിയും ഭൗമരാഷ്ട്രീയപരമായ ദൃഢനിശ്ചയവും പരിശോധിക്കുന്ന പ്രതിസന്ധിയാണ് അമേരിക്കയുടെ പിഴ തീരുവ കാരണം സംജാതമായിരിക്കുന്നത്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് വഴി ഇന്ത്യ വില കുറഞ്ഞ ഊർജം വാങ്ങുന്നതിനുള്ള അവകാശത്തെ പ്രതിരോധിക്കുക മാത്രമല്ല, ഒരു ബഹുധ്രുവ ലോകത്തിൽ കൂടുതൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നുള്ള ഉദ്ദേശത്തോടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അമേരിക്കയുമായി ചർച്ചകൾക്കുള്ള ഇടം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ മറ്റു ബദലുകൾ തേടുന്നത്. അമേരിക്കയിൽ ഇന്ത്യക്കായി ലോബിയിങ് നടത്താൻ ട്രംപ് ഭരണകൂടവുമായി അടുപ്പമുള്ള മെർക്കുറി പബ്ലിക് അഫയേഴ്സ് എന്ന സ്ഥാപനത്തെ 3 മാസത്തേക്ക് ചുമതലപ്പെടുത്തിയതാണ് ഉദാഹരണം. എന്ത് വില കൊടുത്തും രാജ്യ താൽപര്യം സംരക്ഷിക്കും, എത്ര സമ്മർദ്ദമുണ്ടായാലും അത് താങ്ങാനുള്ള ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച അഹമ്മദാബാദിൽ സംസാരിക്കവെ കർഷകർക്കും ചെറുകിട സംരംഭകർക്കും മൃഗപരിശീലനം നടത്തുന്നവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ദോഷം വരാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രമേ വിൽക്കുന്നുള്ളൂ എന്ന് ബോർഡ് സ്ഥാപനങ്ങൾക്ക് പുറത്തുവയ്ക്കാൻ കച്ചവടക്കാരോട് പറഞ്ഞു.
ശനിയാഴ്ച ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കയെയും ട്രംപിനെയും പേരു പറയാതെ പരിഹസിച്ചിരുന്നു. വ്യാപാരത്തിന് അനുകൂലമായ ഒരു അമേരിക്കൻ ഭരണകൂടം വ്യാപാരം ചെയ്യുന്നതിന്റെ പേരിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് വിരോധാഭാസമാണെന്നും നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും എണ്ണയോ ശുദ്ധീകരിച്ച എണ്ണയോ ഇഷ്ടമല്ലെങ്കിൽ വാങ്ങേണ്ട, നിങ്ങളെ ആരും നിർബന്ധിക്കില്ല, പക്ഷേ യൂറോപ്പ് വാങ്ങുന്നുണ്ട്, അമേരിക്ക വാങ്ങുന്നുണ്ട്, നിങ്ങൾക്കത് പ്രശ്നമാണെങ്കിൽ വാങ്ങാതിരുന്നാൽ മതിയെന്നും തുറന്നടിച്ചിരുന്നു. അതുപോലെ ഏറ്റവും കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന ചൈനയാണെന്നും ഏറ്റവും കൂടുതൽ പാചകവാതകം റഷ്യയിൽ നിന്നും വാങ്ങുന്നത് യൂറോപ്പാണെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. റഷ്യൻ ന്യൂസ് ഏജൻസി ടാസിന് കൊടുത്ത അഭിമുഖത്തിൽ റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ ഇന്ത്യക്ക് ഏറ്റവും മികച്ച കരാർ കിട്ടുന്നത് എവിടെയാണോ അവിടെ നിന്നേ എണ്ണ വാങ്ങുള്ളൂ എന്നും പറഞ്ഞിരുന്നു. Web desk Karma News.